അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനമുള്ളവരെ, അഗളി അട്ടപ്പാടി റൂട്ടിൽ മുക്കാളി എന്ന സ്ഥലത്തു നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ആനമറി എന്ന സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാം. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ അബ്ദുള്ള ഉപ്പാപ്പ, മഹാനരായ വളരെ പ്രശസ്തിയായ അമ്പങ്കുന്നിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ അജ്മീർ ഫക്കീർ അമ്പങ്കുന്ന് ബീരാൻ ഔലിയ പാപ്പയുടെ അനുജന്റെ മകനാണ് മഹാനരായ അബ്ദുള്ള ഉപ്പാപ്പ. ഏകദേശം പതിമൂന്ന് വർഷമായിട്ടുള്ള മഹാനവറുകൾ വഫാത്തായിട്ട് എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ വളാഞ്ചേരിയിലെ അതിപ്രശസ്തമായ മൂന്നാക്കൽ പള്ളി, മൂന്നാക്കൽ പള്ളിയിൽ മഹാനവർകൾ ഏകദേശം കുറച്ചു കാലത്തോളം അവിടെ താമസിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വലിയ മഹാനാണ് മഹാനരായ അബ്ദുള്ള ഉപ്പാപ്പ. ഇപ്പോഴും പല കറാമത്തുകളും അവിടുത്തെ നാട്ടുകാർക്ക് അനുഭവങ്ങളിൽ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മഹാനരുടെ ഹക്ക് ജാഹ് ബർക്കത്തിനാൽ നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഇവിടെയൊക്കെ സിയാർത്ത് ചെയ്യാൻ അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.